ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
എന്താ ഫേസ് പകുതി മാത്രമേ കാണുന്നുള്ളൂ അല്ലേ? എന്നോട്
ആളെ മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഗുരുവായൂരപ്പന്റെ ഭഗവാൻ കൃഷ്ണന്റെ ഫോട്ടോസുകളെല്ലാം വരച്ച ഒരു മുസ്ലിം യുവതിയാണ് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതൊരു ഭയങ്കര ബിസിനസ് തന്ത്രമാണ് കേട്ടോ. വ്യത്യസ്ത മതത്തിൽപ്പെട്ട, അതും ഒരു മുസ്ലിം മതത്തിൽപ്പെട്ട ഒരാൾ ഹിന്ദു ദൈവങ്ങളെ വരയ്ക്കുന്നു. ഓ, സംഘികളൊക്കെ കെടുത്ത് ആഘോഷിക്കില്ലേ? ഭയങ്കര സെറ്റപ്പ് അല്ലേ? കാരണം മുസ്ലിം യുവതിയാണ് ഒരു ഹിന്ദു ദൈവത്തൊക്കെ വരയ്ക്കുന്നത്. ഇതിന്റെ ഭാഗമായിട്ട് നരേന്ദ്രമോദിക്കടക്കം ഒരു ഫോട്ടോ കൊടുക്കാനുള്ള ഭാഗ്യമൊക്കെ ഈ മഹത് വ്യക്തിക്ക് കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ ഒരു ചൊറിച്ചിൽ വീഡിയോയുമായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. കാരണം വീണ്ടും ഒരു ചെറിയ ചൊറിച്ചില. ഇത്തവണ ഹിന്ദുക്കളല്ല ചൊറിയുന്നത്, മുസ്ലിങ്ങളെയാണ്. ഒന്ന് കണ്ടോക്കാം.
ഒരുപാട് ആൾക്കാർ ഒരു കാര്യം റിക്വസ്റ്റ് ചെയ്യാറുണ്ടായിരുന്നു. ആ ഒരു റിക്വസ്റ്റ് പരിഗണിച്ച് എങ്ങനെയുണ്ട്?
ആ ടേണ്ടട മനസ്സിലായോ? നെറ്റിയിലൊരു പൊട്ടു തൊട്ടിരിക്കുന്നു. ഇനി എനിക്ക് അറിയാത്തൊരു കാര്യം ഞാൻ അങ്ങോട്ട് ചോദിക്കട്ടെ, ഇസ്ലാം മതത്തിലെ സ്ത്രീകൾക്ക് നെറ്റിയിൽ പൊട്ടു തൊടാൻ പാടില്ലേ? പാടുണ്ടോ? അറിയില്ല കേട്ടോ. ഒന്ന് ഉത്തരം എഴുതാൻ ശ്രമിക്കണേ. അറിയുന്നവര് കൃത്യമായിട്ടുള്ള ഉത്തരം എഴുതാൻ ഒന്ന് ശ്രമിക്കണേ. ഇവര് പറയുന്നത് പാടില്ല എന്നൊക്കെ തന്നെ. അതുകൊണ്ടാണല്ലോ മുസ്ലിങ്ങളെ ചൊറിയാൻ വരുന്നേ.
കാണാൻ ഭംഗിയുണ്ടാ? എന്നോട് പലരും ചോദിച്ചിട്ടുണ്ട് പൊട്ട് കുത്തിയിട്ട് ലൈവില് വരാമോ എന്ന് ചോദിച്ചിട്ടുണ്ട്.
ആ
അപ്പൊ ഞാൻ വിചാരിച്ചു ലൈവില് എത്ര പേരെന്നപ്പോ കാണൂ എന്നുള്ളത് അറിയില്ലാലോ. അപ്പൊ ഞാൻ കരുതി ഒരു വീഡിയോ ആക്കിയിട്ട് ചെയ്യാമെന്ന് കരുതി. സംഭവം ഇത് പൊട്ടല്ല കേട്ടോ, കൺമഷിയാണ്. പൊട്ട് ഇവിടെ ഉണ്ട് കേട്ടോ, മറ്റേ ചന്ദനം ഇവിടെ ഉണ്ട്, സിന്ദൂരം ഇവിടെ ഉണ്ട്, കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്.
പൊളി. ഇതൊക്കെയാണ് ചൊറിച്ചെന്നൊക്കെ പറയുന്നത്. എൻ്റെ വീട്ടിൽ മുസ്ലിം യുവതികളായിട്ടുള്ള എൻ്റെ വീട്ടിലെ ചന്ദനമുണ്ട്, സിന്ദൂരമുണ്ട്, എല്ലാം ഉണ്ട്. ഒരു തരത്തിൽ പറഞ്ഞാൽ ഇസ്ലാമിക ജീവിതം ജീവിക്കുന്ന സ്ത്രീകൾ ഉപയോഗിക്കാത്ത സാധനങ്ങളൊക്കെ ഇവർ വീട്ടിലുണ്ട്. അത് അവരിങ്ങനെ വീഡിയോ വഴി ഇങ്ങനെ ആളുകൾക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇതിനൊക്കെ എന്തുകൊണ്ടത് പറഞ്ഞു കൊടുക്കുന്നുള്ളത് കുറച്ച് കഴിഞ്ഞാൽ മനസ്സിലാവും.
അപ്പൊ നിങ്ങൾ വിചാരിക്കും എന്റെ വീട്ടിൽ എന്തുകൊണ്ട് സിന്ദൂരവും ചന്ദനവും ഒക്കെ ഉള്ളത്? വേറൊന്നുമല്ല, അരുണ് യൂസ് ചെയ്യുന്ന സാധനങ്ങളാണ് ഇതൊക്കെ. റെഡ് കളറുണ്ട്, പിങ്ക് കളറുണ്ട്, അതേപോലെ മറ്റേ പേസ്റ്റ് ഉണ്ടല്ലോ ചന്ദനത്തിന്റെ, അതുണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്.
അരുൺ സുഹൃത്താണ്,
അപ്പൊ ലൈവിൽ ഒരുപാട് റിക്വസ്റ്റ് എനിക്ക് വരാറുള്ളതാണ് പൊട്ട് കുത്തിയിട്ട് ഒരു ലൈവിൽ വരാമോ എന്ന് ചോദിച്ചിട്ട്.
ഞാൻ കണ്ടിട്ടില്ല. എന്തായാലും അത് ചോദിച്ച ആളുകൾക്കെല്ലാം സന്തോഷമായില്ലേ? വന്നിട്ടുണ്ട് കേട്ടോ, എല്ലാവരും പോയി കാണണേ.
അങ്ങനെ മിനിയാന്ന് എനിക്ക് ഇതേപോലെ ചോദിച്ചു, ജസ്റ്റ് ഞാൻ ഒരു പൊട്ട് കുത്തി ലൈവിൽ വരാമോ എന്ന് ചോദിച്ചു. അപ്പൊ അമ്മ ഇവിടെ ഉണ്ടായിരുന്നു, അരുണിന്റെ അമ്മ. എല്ലാ ദിവസവും പൊട്ട് കുത്തിയിട്ടായി വരാറ്. അപ്പൊ ഞാൻ അമ്മനെ വിളിച്ചപ്പോ അമ്മ അന്ന് പൊട്ട് കുത്തിയിട്ടില്ല. അപ്പൊ അന്നും എനിക്ക് വരാൻ പറ്റിയില്ല. എങ്ങനെയുണ്ട്? പനമ്പിള്ളിയിലെ മീനാക്ഷിനെ പോലെ ഉണ്ടല്ലോ. കൺമഷിയൊക്കെ സ്പ്രെഡ് ആയിട്ടുണ്ട്, അതൊന്നുമല്ല.
ഉറങ്ങി എഴുന്നേറ്റതാണ്. അപ്പൊ പിന്നെ കുറച്ച് സ്പ്രെഡായി കാര്യങ്ങൾ. അപ്പൊ എങ്ങനെയാ ഇത് കാണുമ്പോ ചില പുള്ളമാർക്കും ചില പാലക്കാർക്കൊക്കെ ഭയങ്കരായിട്ട് കുരുപൊട്ടും.
എന്തായാലും ഇവര് കുരുപൊട്ടി കേൾക്കുന്ന പാലക്കൽ അമ്മായിക്കിനെ ചില സംഖ്യകൾക്കൊക്കെ ഇത് കാണുമ്പോൾ ഗംഭീരമായിട്ട് കുരു പൊട്ടും, അതേപോലെ തന്നെ ചില കാക്കമാർക്കും കുരു പൊട്ടും എന്നുള്ളതാണ്. എന്തായാലും കൊള്ളാട്ടോ, എനിക്കിത് ഭയങ്കര ഇഷ്ടമായി. കാരണം ഒരാൾക്ക് മാത്രം കുരുപൊട്ടാൻ വേണ്ടിയിട്ടല്ല ഇവരിത് പൊട്ടോട്ടിരിക്കുന്നത്. ഒരേ സമയം സോക്കോൾഡ് സംഖ്യകൾക്കും മറ്റേ സമയം തന്നെ കുറെ സുഡാപ്പികൾക്കും ഒരേ രീതിയിൽ തന്നെ കുരു പൊട്ടാൻ വേണ്ടിയിട്ടാണ് ഇവർ ഈ സംഗതി ഇട്ടിരിക്കുന്നത്. എന്തായാലും ആ ഒരു രീതിയിലൊക്കെ ശരിയാണ് കേട്ടോ. മുസ്ലിം യുവതി കുറെ പൊട്ടും സിന്ദൂരൊക്കെ ഇട്ടിട്ട് ഇറങ്ങട്ടെന്നേ, പൊട്ടുന്നവർക്ക് പൊട്ടട്ടെ, ആ നല്ല പോലെ വ്രണങ്ങനെ ഒലിച്ചിറങ്ങട്ടെ. അങ്ങനെ പോയി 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 വ്രണത്തിലെ എല്ലാ പഴുപ്പും പോയിട്ട് അതങ്ങോട്ട് ഉണങ്ങും. പിന്നല്ല,
ഞാൻ അടുത്ത ഉടായ്പുമായി ഇറങ്ങി എന്ന് പറഞ്ഞിട്ട് റിയാക്ഷൻ വീഡിയോക്കാരെ കാണാം. അങ്ങനെ പല പല അത്ഭുതകരമായിട്ടുള്ള കാര്യങ്ങളും ഈ ഒരു പൊട്ടിലൂടെ നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ.
അതൊക്കെ നമ്മൾക്കിട്ടാണ് കേട്ടോ.
പലരുടെയും റിക്വസ്റ്റ് ആയിരുന്നു എന്നെ പൊട്ടുകുത്തി കാണാൻ. ഞാൻ പൊട്ടുകുത്തിട്ട്.
എന്തായാലും ഇതാണ് ഇവർ പറഞ്ഞത്, റിയാക്ഷൻകാരൊക്കെ കാണാൻ വേണ്ടി എന്ന് പറയുന്നത്. ശരിയാണ്, റിയാക്ട് ചെയ്തു പോവില്ലേ? ഒരു പെൺകുട്ടി അതാ, മുസ്ലിം പെൺകുട്ടി അതാ, ഒരേ സമയം മുസ്ലിങ്ങളെ ചില തീവ്രവാദികളെയും ഹിന്ദുക്കളിലുള്ള ചില തീവ്രവാദികളെയും ഒരേ സമയം ചൊറിയാൻ വേണ്ടിയിട്ട് ഇറങ്ങി തിരിച്ചിരിക്കുന്നതാണ്. ഇവരാദ്യ കാലങ്ങളിലെല്ലാം ഹിന്ദുക്കളെ വിറ്റ് ജീവിച്ചു എന്നൊക്കെ പറയാം. ഹിന്ദുക്കളെ വിറ്റ് ജീവിച്ചു എന്ന് പറയുന്നതിനേക്കാൾ നല്ലത് സോക്കോൾഡ് തീവ്ര ഹിന്ദു വിശ്വാസികളെ വിറ്റ് ജീവിച്ചു, സംഘികളെ വിറ്റ് ജീവിച്ചു, പച്ച മലയാളം ഏ എന്ന് പറയാം. കാരണം മുസ്ലിം യുവതി അതാ ശ്രീകൃഷ്ണന്റെ പടങ്ങൾ വരയ്ക്കുന്നു, അത് വാങ്ങിക്കാൻ ആളുകൾ തിക്ക് തിരക്കും കൂടുന്നു, ഇവരെ കാണാൻ വേണ്ടിയിട്ട് ആ ഗുരുവായൂർ അമ്പലത്തിൽ വരുന്നു, ഇവർ ഗുരുവായൂർ അമ്പലത്തിന്റെ മുമ്പിൽ വെച്ചിട്ടൊക്കെ ഡാൻസ് കളിക്കുന്നു, കേക്ക് മുറിക്കുന്നു, തിന്നുന്നു, കൊടുക്കുന്നു, അങ്ങനെ ഫോട്ടോസുകൾ വരച്ചതൊക്കെ നാട്ടുകാർക്ക് വിൽക്കുന്നു. അവരത് വളരെ പുണ്യമായ സംഭവമാണെന്ന രീതിയിൽ അത് വാങ്ങിക്കുന്നു, വീട്ടിൽ കൊണ്ടുപോയി വെക്കുന്നു. കാരണം ഒരു മുസ്ലിം യുവതിയല്ലേ വരച്ചത് എന്നുള്ളത് കൊണ്ട് തന്നെ അത് വളരെയധികം ഭംഗിയായിട്ട് അവർ വാങ്ങിക്കുന്നു, അവരവരെ വീട്ടിൽ കൊണ്ടുപോയി വെക്കുകയൊക്കെ സംഗതിയൊക്കെ ചെയ്യുന്നുണ്ട്. Let it happen എന്നുള്ളത് വേറൊന്നും പറയാനില്ല. എന്തൊക്കെയായാലും എന്തായാലും ഇതിനൊക്കെ പോയിട്ട് ഇപ്പൊ അവസാനം പരിത്തിരിക്കുന്നത് അതേ സംഘികളെ ട്രോളാൻ വേണ്ടിയിട്ടാണ്. പാലക്കൽ അമ്മായി എന്ന് പറയുന്നത് ബി ജെ പിയുടെ ഒരു ഗംഭീര നേതാവാണ്. അവരെ കൂടി ട്രോളാൻ വേണ്ടിയിട്ടൊക്കെ ഇവർ ഇറങ്ങിയിരിക്കുന്നു. ഒപ്പം തന്നെ കാക്കമാരെ, ഇങ്ങനത്തെ ട്രോളുന്ന ആളുകളൊക്കെ കേരളത്തിൽ കൂടുതൽ വേണമെന്നാണ് എൻ്റെ ഒക്കെ ഒരു ആവശ്യം കേട്ടോ. അങ്ങനെ ട്രോളി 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 ഹിന്ദുക്കളിലുള്ള കുറെ മതവികാര വ്രണം, മുസ്ലിങ്ങളിലുള്ള കുറെ മതവികാര വ്രണം ഒക്കെ പൊട്ടി ഒലിച്ച് ഒലിച്ചൊലിച്ച് ആ വ്രണം മുഴുവൻ പോയിട്ട് അങ്ങോട്ട് ഉണങ്ങി നല്ലതുപോലെ ആവുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് കേട്ടോ. അങ്ങനെ ഉണ്ടാവല്ലേ? ഉണ്ടാവട്ടെ സുഹൃത്തുക്കളെ. അപ്പൊ അടുത്ത ദിവസം കാണാം. ബൈ.